ജഗതി ചേട്ടൻ്റെ. അത് ജഗതി ചേട്ടൻ ആരും ചെയ്യേണ്ടത്. അപ്പം അദ്ദേഹം ഭയങ്കര കർണാട്ടിക് രസികൻ. എപ്പം വരുമ്പോഴും ഓരോ കീർത്തനങ്ങളൊക്കെ പാടിക്കൊണ്ട് ആ വീട്ടിലേക്ക് വരുന്നത് എന്ന് പറഞ്ഞത് ആ എനിക്ക് ആ സമയത്ത് കച്ചേരികളിൽ, അതിപ്പോഴും പക്കല നിലപടി പാടാത്ത ഒരു കച്ചേരി ഇല്ല.
ഉം. ഉം.
അതാണ് ശ്രീരാഗമോ എന്നുള്ളതിൻ്റെ പ്രധാനമായിട്ടുള്ളൊരു സ്പാർക്ക്.
ഉം.
അങ്ങനെയാണ് സെവൻ എയ്റ്റ് വരുന്നത്, ഖരഹരപ്രിയ വരുന്നത്. പിന്നെ അതിൽ പല ആ ഖരഹരപ്രിയയിൽ തന്നെ വേറെ നമുക്ക് പല കളേഴ്സ് ഉണ്ടല്ലോ. ഒരു രാഗം എടുത്താൽ അതിലെ കൂടെ തന്നെ പോയിട്ട് ഇതിലെ കൂടെ തന്നെ വരണം. അങ്ങനൊരു സരിഗമ പതനി ചത്തനി തപമ എല്ലാം അങ്ങനെ ഇട്ട് യൂസ് ചെയ്തിട്ട് നമ്മൾ എന്താണ് ഈ പെർമുട്ടേഷൻ കോമ്പിനേഷൻ എന്ന് പറഞ്ഞ പോലെ യൂസ് ചെയ്തിട്ടുണ്ട് ഖരഹരപ്രിയ ഞാൻ. അപ്പോൾ അതിന് പല രാഗങ്ങളുടെ സ്വഭാവം നമുക്ക് ഫീൽ ചെയ്യും ആ ഒരു പാട്ടിൽ. അപ്പോൾ അത് പ്രത്യേകിച്ച് അത് രാജുവേട്ടനോട് തന്നെ thanks പറയണം. കാര്യം ഒരു പാട്ട് അദ്ദേഹത്തിൻ്റെ പടങ്ങളിലെ പാട്ടുകളെല്ലാം നല്ലതാണ്. ഞാൻ ചെയ്ത എല്ലാ ഡയറക്ടേഴ്സും കൂടെ, സിബി ചേട്ടനാണെങ്കിലും ഓരോരുത്തരെ പറയുന്നില്ല, അധികം ഈ വിരലെണ്ണാന്നവരേ ഉള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ രാജുവേട്ടൻ പഴയ കോങ്കോ ഡ്രമ്മറാണ്.
പക്ഷേ ഉം.
കോളേജ് പഠിക്കുന്ന സമയത്ത് ശ്രീനിവാസേട്ടൻ പാടുന്ന ശ്രീനിവാസേട്ടനും രാജുവേട്ടനൊക്കെ കോളേജ് ബാൻഡ് ഉണ്ടായിരുന്നവർക്ക് അതിലെ കോങ്കോ ഡ്രമ്മറായിരുന്നു രാജുവേട്ടൻ.
ഉം.
അപ്പോൾ രാജുവേട്ടൻ നമ്മൾ പറയുന്നത് റിലേറ്റ് ചെയ്യും. ഇപ്പോൾ മാലയ മാലേയം മാറോടലിങ് എന്ന് പറഞ്ഞാൽ ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്ന ആ സൗണ്ട് എന്താണെന്നുള്ള രാജുവേട്ടന് കിട്ടും.
ഉം.
അപ്പോൾ നമ്മൾ അതിനേക്കാളും അതിൻ്റെ അപ്പുറത്തൊരു സാധനം ചെയ്തും കൊടുക്കും. അല്ല ഈ ഒരു സമയത്ത് എനിക്ക് നമുക്ക് ശിവമണി എന്ന് യൂസ് ചെയ്യണം. എനിക്ക് അങ്ങനെ വല്ലാത്ത ഫാനാണ് ഞാൻ.
ആ.
അപ്പോൾ അത് നല്ല മനുഷ്യനുമാണ്. അപ്പോൾ ശിവമണിയെ പിടിച്ചുകൊണ്ട് വന്ന് ശിവമണിയെ കൊണ്ടാണ് പ്രോഗ്രാം ചെയ്യിച്ചത്. ശിവമണിക്കാണെങ്കിൽ ഈ ആക്രാന്തം കയറിയിട്ട് ആദ്യം ഒരു ഈ തും തും ഇട്ട്, അപ്പോൾ ഈ ലെയർ ചെയ്ത് ലെയർ ചെയ്തപ്പോൾ അതിൻ്റെ ഒരു ഒരു ഗ്രിപ്പ് പോയി. ഞാൻ പറഞ്ഞു ശിവ മുതലേ പോട്ടത് കൊടിയാണ്. അതുപോലെ ചെയ്ത് പിന്നെ ബാക്കി എല്ലാം അദ്ദേഹം ലൈവ് വായിച്ചതാണ്.
ഉം. ഉം.
ആ ക്ലിക്ക് ക്ലിക്ക് എല്ലാം കിലുക്കുന്നതും എല്ലാം ലൈവ് വായിച്ചാണ് ആ ഇതിൻ്റെ മേളിലൊക്കെ ഉള്ളത്.
ഉം.
അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതും കുറേ സന്തോഷമാണ്. അത് മൊത്തം ലൈവ് നമ്മൾ പറയുന്നതിൻ്റെ അപ്പുറത്തൊരു സാധനമാണ് ശിവമണി വായിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അത് ഒരു ഒരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ പാട്ട് റെക്കോർഡിങ് കഴിഞ്ഞിട്ട് നമ്മുടെ കാർത്തിക് രാജ, ഇല്ല രാജാ സാറിൻ്റെ മകനെ വിളിച്ചുകൊണ്ട് വന്ന് മാലയും കേൾപ്പിച്ചെന്ന് ശിവമണി അന്ന് വൈകുന്നേരം തന്നെ. അപ്പോൾ അതൊക്കെ ഒരു സന്തോഷം.
അത് അടിപൊളി. ഉം.
ഇപ്പോഴും ഇപ്പോഴും ശിവമണി അദ്ദേഹത്തിൻ്റെ കാറിൽ മാലയും പ്ലേ ഇട്ട് തളിവാ എന്നാ പാട്ട് തെളിവാ എന്ന് പറയുന്നത്. അപ്പോൾ ശിവ എനിക്ക് very close to my heart, അത് പറയാതിരിക്കാൻ വയ്യ.
ഉം.
ശിവമണി, സ്റ്റീഫൻ ദേവസിയൊക്കെ നമ്മുടെ ചക്കരകളാണ്.
ഉം. ആ പാട്ടിൻ്റെ ഒഴുക്കിലേക്ക് പോവേണ്ടതുണ്ട്. അതിനു മുമ്പ് ഞാൻ പവിത്രത്തെക്കുറിച്ച് സംസാരിച്ച് തീർന്നിട്ടില്ല. സർ, വാൽമേൽ പൂവും വാലിട്ടെഴുതിയ വേൽമുന കണ്ണുമായി വന്ന വേശുക്കിളിമകളെ, ആ വരികളൊക്കെ അങ്ങനെ നിപ്പുണ്ട്. അതായത് ഇപ്പോഴും നമ്മുടെ മനസ്സിൽ തന്നെ നിൽക്കുന്ന രീതിയിലാണ് അതിൻ്റെ കോമ്പോസിഷൻ. ഇത് ശരിക്കും ഒ എൻ വി സാർ ഇതിനകത്തേക്ക് വന്നു ചേരുമ്പോൾ ഒ എൻ വി സാറിൻ്റെ ചില വാക്കുകളുണ്ട്. ആ വാക്കിന് നമുക്ക് ഒരു വേറൊരു സുഖമാണ്. അത് കൈതപ്രം പോലെയല്ല.
പിന്നെ തീർച്ചയായിട്ടും
അത് അത് എങ്ങനെയാണ് വ്യത്യാസപ്പെടുന്നതെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പക്ഷേ ഈ പാട്ടുകളൊക്കെ നമുക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാവും അതിൻ്റെ ഒരു സൗരഭ്യം വേറെയാണ്.
പിന്നെ തീർച്ചയായിട്ടും അതെ.
കൈതപ്രം സാറിൻ്റെ എഴുത്ത് വേറൊരു സ്റ്റൈലാണ്. അപ്പോൾ രണ്ടുപേരെയും നന്നായിട്ട് ഉപയോഗിച്ചിട്ടുള്ള ഒരാളെന്നുള്ള രീതി പറയാം. ഈ സാറ് വന്ന് ചേരുമ്പോൾ ശ്രീരാഗം ഇങ്ങനെ പരുവപ്പെടും എന്നുള്ളത് എഴുത്ത് കഴിഞ്ഞിട്ടല്ലേ മനസ്സിലാക്കണത്? ശ്രീരാഗം അതേ എഴുത്തിന് മുമ്പ് ഇങ്ങനെ തന്നെ വരും എന്നാണോ, അതേ എഴുതി കഴിഞ്ഞ് ചെയ്തതാണോ അത്?
അല്ലല്ല, ട്യൂണിട്ടിട്ട് എഴുതിയതാണ്.
അതെ അതെ,
പക്ഷെ പലരും വിചാരിച്ചേക്കുന്നത് എഴുത്തിന് ട്യൂൺ ചെയ്തതല്ല, ട്യൂണിട്ടിട്ട് എഴുതിയതാണ്.
എക്സലൻ്റ് ആണ്. അപ്പം അത് കഴിഞ്ഞപ്പോൾ, എഴുതി കഴിഞ്ഞപ്പോൾ ഒരു ഫീൽ ഉണ്ടാവുമല്ലോ സാറ് വരികൾ തന്ന് സാറ് ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടായിരുന്ന ഒരു അവസ്ഥ എന്താ, ഒരു മാനസികാവസ്ഥ?
ഓ, വല്ലാത്ത അവസ്ഥയായിരുന്നു. കാര്യം ഒന്നാമത് വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം.
ഉം.
എൻ്റെ അച്ഛൻ്റെ സീനിയറായിട്ട് പഠിച്ചതാണ് ഒ എൻ വി സാർ.
ഉം.
അപ്പോൾ സാറെന്ന് പറയുമ്പോൾ ഈ ആ ഒരു ടീച്ചർ, ഒരു പ്രൊഫസർ, അപ്പോൾ ആ ഒരു ബഹുമാനവും പേടിയൊക്കെയാണ്. ഇപ്പോൾ സാറ് എന്തെങ്കിലും ഒരു ഒരു വാക്ക് എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിലും ഞാൻ ഞാൻ പറയത്തില്ല.
ഉം.
ഇപ്പോൾ കൈതപ്രം അണ്ണാച്ചി അടുത്ത് അണ്ണാച്ചി ഇത് മാറ്റി മറ്റേ അടുത്ത് ഈട അണ്ണാച്ചി എന്ന് പറഞ്ഞ് നമ്മൾ ഇപ്പോൾ ഗിരീഷ് പുത്തഞ്ചേരി ആരാണെങ്കിലും നമ്മൾ ഉടനെ പറഞ്ഞിട്ട് അടി ഇത് മാറ്റണ്ണ, ഇതെന്തോന്ന് ഇതെന്ന് പറഞ്ഞു ഇത് പറ്റത്തില്ല, കാര്യം പേടിച്ചിട്ടാണ്.
ഉം.
അപ്പം നമ്മൾ ചെയ്യുന്ന ഒ എൻ വി സാറിൻ്റെ അടുത്തിരുന്നിട്ട് ഈ വരി കുറച്ചുകൂടെ ഒച്ചത്തിൽ പാടി അത് ചേരുന്നില്ലെന്ന് സാറിനെ മനസ്സിലാക്കുക. ശരത്തെ അത് നമുക്ക് ഈ വാക്കിന് പകരം ഈ വാക്കിട്ടോ സാറ് തന്നെ പറയും. അപ്പോൾ അത് ഈ ഇതുപോലെ തന്നെ വേശുക്കിളിമകളെ എന്ന് എഴുതിയപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഡൗട്ട്, ഇത് ഇത് എന്തു എന്തൊരു കിളിയാന്ന് അറിഞ്ഞുകൂടാ, ഇത് ഇതുവരെ കേട്ടിട്ടുമില്ല വേശുക്കിളി എന്നുള്ള സാധനം.
പ്രശ്നം ഉണ്ടായിരുന്നു.
പിന്നെ അപ്പോൾ ആരും ചോദിക്കുന്നതുമില്ല. അപ്പം ഞാനും പിന്നെ നമ്മൾ ചോദിക്കണം, നമ്മൾ ചോദിച്ചിട്ട് ചുമ്മാ അലമ്പാവും, മലയാളം അറിഞ്ഞുകൂടാന്ന് സാറ് വിചാരിക്കുന്നൊക്കെ ഉള്ള പേടി.
എന്നിട്ട് പോയി ചോദിച്ചില്ലേ?
ഏ ഞാൻ ചോദിച്ചിട്ടില്ല.
ചോദിച്ചില്ല.
പിന്നെ വേറെ ആരോ ചോദിച്ചിട്ട് ഇത് അതിൻ്റെ അർത്ഥമൊക്കെ കണ്ടുപിടിച്ചു എന്നാണ് ഞാൻ ചോദിച്ചിട്ടില്ല.
അത് ഭയങ്കര രസമുള്ള.
അത് എനിക്ക് അതിനുള്ള ധൈര്യം ഇല്ലാഞ്ഞിട്ടാണ്. അത് എനിക്ക് സൗണ്ട് വൈസ് അത് നല്ലതാണ്.
ആ. ഉം.
നമ്മൾ ഒരു പാട്ടുണ്ടാകുമ്പോൾ അത് പ്രധാനമായിട്ട് ഈ റീച്ച് ആവുന്നതിൻ്റെ ഒരു ഒരു പ്രധാന കാര്യം അതിൻ്റെ വരികൾക്കുള്ള ഒരു ഒരു സൗണ്ടിങ് ഉണ്ട്.
ഉം.
ആ സൗണ്ടാണ് കുറേയും കൂടെ. ഇപ്പം അത് പ്രണതോസ്മി ഗുരുവായൂപുരേശം പ്രതിദിനമനുചേതസ്മരഹരിപാദം എന്ന് പറയുന്നതിനൊരു സൗണ്ടിനൊരു സുഖമുണ്ട്. അപ്പോൾ അത് അതിന് പകരം വേറെ എന്തെഴുതിയിട്ടും കാര്യമില്ല.
ഉം.
ഉன்னை ഞാൻ തന്നാടെ കണ്ടേൻ ഉന്നെ നീങ്ങാതരീങ്കാരം കൊണ്ടേൻ എന്നുകൊണ്ടാണ് ഞാൻ തമിഴ് എഴുതിയേക്കുന്നത്.
ഉം.
അപ്പോൾ അദ്ദേഹം ഇത് ഇങ്ങോട്ട് എഴുതി തന്നപ്പോൾ സാക്ഷാൽ ഗുരുവായൂരപ്പൻ നിൽക്കുക മുമ്പിൽ.
ഉം.
അപ്പോൾ ആ ഒരു രണ്ട് വരി മതി ആ പാട്ടിൽ.
ഉം.
അതുപോലെ ശ്രീരാഗമോ തേടുന്നു നീ ഈ വീണതൻ പൊൻ തന്തിയിലെന്ന് പറഞ്ഞപ്പോഴേ തീർന്നു. പിന്നെ അതിൻ്റെ അപ്പുറത്ത് പാടേണ്ട കാര്യമില്ല.
ഉം.
അതിനകത്തൊരു സുഖമുണ്ട്.
ഉം.
ഇപ്പം ഈ പറഞ്ഞ പോലെ വാലിന്മേൽ പൂവും വാലിട്ടെഴുതിയ വേൽമുന കണ്ണുമായി വന്ന വേശുക്കിളിമകളെ വേശുക്കിളിമകളെ എന്ന് പറയുന്നതിൻ്റെ ഒരു സുഖമുണ്ട്.
ഉം.
അപ്പോൾ അതിനകത്ത് നമ്മൾ അതിൻ്റെ അർത്ഥവ്യാപ്തിയിലേക്ക് ഒരു ചുമ്മാതുള്ള മണ്ടത്തിലൊന്നും സാർ എഴുതത്തില്ലല്ലോ, അതിന് എന്തൊക്കെയാലും അതിനൊരു അർത്ഥം ഉണ്ടാവും. പിന്നെ എൻ്റെ ട്യൂണിന് വളരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ആ ഒരു പുതിയ വാക്ക്. അപ്പോൾ അതങ്ങനെ വേശുക്കിളിമകൾ അങ്ങ് നമുക്ക് സന്തോഷം തന്നു. ഓരോ പാട്ടുകളും അങ്ങനെയാണ്, മാലയും മാറോടലിഞ്ഞും എന്നുള്ളത് അതിനകത്തുണ്ട് ഐറ്റം.
ഉം. ഉം.
അതിന് പകരം വേറെ എന്തെങ്കിലും കൊണ്ട് എഴുതിയിട്ട് ഒരു കാര്യവുമില്ല.
ആ ഈ ആ സിനിമയിൽ നിന്ന് പോവാറായിട്ടില്ല. കാരണം സാർ ആ ശ്രീരാഗത്തിന്റെ ഇടയിലുള്ള സ്വരങ്ങളും ഒക്കെ ഒന്ന് പാടിയില്ലെങ്കിൽ സ്വരം പാടണം, സ്വരം പാടാതെ പറ്റില്ല.
ആ ആ സ്വരം പാടണം, അത്രയുള്ളൂ. ഞാൻ പാടിത്തരാം, സ്വരം പാടിത്തരാം, സ്വരം പാടിത്തരാം.
ഉം. ഉം.
അല്ല, ഇത് ഞാൻ പ്രധാനമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ശ്രീരാഗമോ എന്നുള്ള ഒരു സൃഷ്ടി ജനിക്കുന്നതിൻ്റെ പ്രധാന കാരണം പക്കല നിലപടി എന്നുള്ള ത്യാഗരാജ കൃതിയാണ്.
ഉം.
അതാണ് എന്നെ ഇൻസ്പയർ ചെയ്തത്.
ഉം.
പിന്നെ എൻ്റെ ഗുരുനാഥൻ്റെ ഒരു അഷ്ടപതിയുണ്ട്, ഹരിഹരി ഹതാതരതയ.
ഉം.
ആ ഒരു കോമ്പസിഷൻ കരഹരപ്രിയയുടെ the sweetest കോമ്പസിഷനാണ്. അതിൻ്റെ അപ്പുറത്തൊന്നും ഇനി ആർക്കും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു കോമ്പസിഷൻ ബാലമുരളി സാറ് ചെയ്തത്.
ഉം. അതെ.
അപ്പോൾ അത് ഒക്കെയാണ് എൻ്റെ മനസ്സിൽ എന്നെ ഇങ്ങനെ ഒരു പാട്ട് ചെയ്യാൻ അതിനുള്ള ശക്തി തന്നത്. അത് വേണം പറയാൻ.
ഉം. ഉം.
എനിക്ക് എന്നിലെ ഒരു സംഗീത സംവിധാനം തട്ടി ഉണർത്തി ഇങ്ങനെ ചെയ്യടേ എന്ന് പറഞ്ഞ ശക്തി ഇതാണ് സത്യം പറഞ്ഞാൽ എൻ്റെ ഗുരുനാഥനും പിന്നെ അതുപോലെ തന്നെ ത്യാഗരാജ സ്വാമിയുടെ പറയേണ്ട കാര്യമില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ഈ പാട്ടിൽ ഈ ഒരു സ്വരം വെച്ചത്. അത് ദാസേട്ടൻ എന്നെ കണ്ടപ്പം ഈ പടം കണ്ടിട്ട് പറഞ്ഞു, എടാ മോനെ കഷ്ടപ്പെട്ട് നീ എന്നെ കൊണ്ട് പാടിച്ചിട്ട് അവർ പടവലങ്ങ അരിയ പച്ചക്കറി അരിയാണല്ലോടാ.
ഉം. പച്ചക്കറി. പക്ഷെ നന്നായിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്.
ഓ ഉഗ്രായിട്ട് ചെയ്ത് ഒരു പക്ഷേ അത് കച്ചേരി നടത്തുന്ന പോലെ കാണിച്ചാൽ കൊള്ളത്തില്ല.
ഇല്ല ഇല്ല,
ഇതാ ലാലേട്ടനും കെ പി ലളിത ചേച്ചിയുടെ വരെ ഇങ്ങനെ തലമുടിയാക്കുന്ന അത് വളരെ മ്യൂസിക്കൽ ഇന്നസെൻ്റ് ചേട്ടനും അതൊരു അസാധ്യമായിട്ട് രാജുവേട്ടൻ ചെയ്തിട്ടുണ്ട്, പറയാതിരിക്കാൻ വയ്യ.
അതെ, അത് ഇട്ടിട്ട് പോകുന്നു.
ആ പാട്ട് പിക്ചറൈസേഷൻ അത് മാത്രമല്ല, രജനീഷ് ശ്രദ്ധിച്ച് കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഉം.
ഇപ്പോൾ ശ്രീരാഗമോ തേടി നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രത നിൻ മൗനമോ പൂമാനമായി നിൻ രാഗമോ ഭൂപാളമായി. ഇവിടെ യൂസ് ത ത തക്ക ത ത ത തക്ക ചിക്ക് ത ത ത ഇതിൻ്റെ ഒരു ഇടഞ്ഞൊരു ഒരു മൃദംഗം യൂസ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് വിഷ്വൽ ചെയ്തേക്കുന്നത്. ട ക ക എന്ന് പറഞ്ഞ് ലാൽ സാറും ശോഭനയും അസാധ്യമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ഒരു പേര് ആ പടത്തിൽ കാണാൻ എന്തൊരു രസമാണ് ഇവരെ രണ്ടിനെയും. അതൊരു അനുഭവമായിരുന്നു ആ പടം വർക്ക് ചെയ്ത്.
തീർച്ചയായും.
സ്വരം പാടിത്തരാം.
ആ സ്വരം പാടാം.
ദാനി ദാപമപദനി ദാപമഗരി ഗമപദനി സരി മഗരി സനി ദപമഗരി ഗമപ്പ തരി ഗമപ്പനി സരി ഗമപ്പ കാല.